തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ കോഴിക്കോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ അൽഫോൺസ മാത്യു പാർട്ടി വിട്ട് ആം ആദ്മിയിൽ ചേർന്നു. സീറ്റ് ഘടകകക്ഷിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റ് എം അയ്യൂബ് ഉൾപ്പെടെ പന്ത്രണ്ട് പേർ രാജിക്കത്ത് സമർപ്പിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനിടെ തന്നെ കോൺഗ്രസിൽ കലഹവും തുടങ്ങി. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് നടക്കാവ് കൗൺസിലർ അൽഫോൺസ മാത്യു പാർട്ടി വിട്ടു. ആം ആദ്മി പാർട്ടിയിൽ ചേർന്ന് മത്സരിക്കാനാണ് തീരുമാനം.
യു ഡി എഫിൽ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ജനങ്ങളെ ചതിക്കുകയല്ലേ? മത്സര രംഗത്ത് തുടരും. അതിന്റെ ഉദ്ദേശമല്ലേ ഇപ്പം മാ- എന്താണ് പുതിയൊരു ചിഹ്നം സ്വീകരിച്ചത്. മത്സര രംഗത്ത് തുടരുന്നില്ലെങ്കിൽ ചിഹ്നം സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിൽ പോയിരുന്നാൽ പോരെ.
കൂടുതൽ ആളുകൾ കോൺഗ്രസിൽ നിന്ന് ആം ആദ്മിയിലേക്ക് എത്തുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ചാലപ്പുറം വാർഡിനെ ചൊല്ലിയാണ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എം അയൂബ് ഉൾപ്പെടെ പന്ത്രണ്ട് പേർ രാജിക്കത്ത് നൽകിയത്. കോൺഗ്രസ് ജയിച്ചിരുന്ന സീറ്റ് ഇത്തവണ സി എം പിക്ക് നൽകിയതാണ് നേതാക്കളെ പ്രകോപിപ്പിച്ചത്. ഡി സി സിയിലെത്തി പ്രതിഷേധമറിയിച്ച ഇവർ സി എം പിയിൽ നിന്ന് സീറ്റ് തിരിച്ചുപിടിക്കാൻ രാത്രി വരെ സമയം നൽകി.
ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്റെ പരാതി ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷം ഞാൻ നിങ്ങളെ കാണും.
വാർഡ് വിഭജനം മൂലം അനുകൂലാവസ്ഥ നഷ്ടപ്പെട്ടതിനാലാണ് ചാലപ്പുറം സി എം പിക്ക് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസ്. കോർപ്പറേഷനിലേക്കുള്ള ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇന്ന് പ്രഖ്യാപിച്ചു. കൂടുതൽ മുതിർന്ന നേതാക്കൾ അടക്കമുള്ള സ്ഥാനാർത്ഥികളെ മറ്റന്നാളാണ് പ്രഖ്യാപിക്കുക. ചലച്ചിത്ര സംവിധായകൻ വി എം വിനു മേയർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. MediaOne, Kozhikode.